നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചോദ്യങ്ങൾക്കുത്തരമായിട്ടോ കേൾവിക്കാർ ചിന്തിക്കുന്നതിനായിട്ടോ യേശുക്രിസ്തു മിക്കപ്പോഴും ഉപമകൾ പറഞ്ഞിരുന്നു. ദൈവത്തിൻ്റെ വഴികളെ പിന്തുടരാത്തവരോട് ഈ ഉപമകൾ പറഞ്ഞ് അവരെ ദൈവം സ്നേഹിക്കുന്നുവെന്നും കരുതുന്നുവെന്നും അക്കാര്യം അവർ അറിയണമെന്നും യേശു ആഗ്രഹിച്ചു. അവർ ദേവാലയത്തിലേക്ക് മടങ്ങി വരണമെന്നും യേശു ആഗ്രഹിച്ചു. ദൈവത്തിന് ഏറെ സന്തോഷം നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ഇതിലൂടെ ക്രിസ്തു ചെയ്തത്. അത്തരമൊരു ഉപമയാണ് ക്രിസ്തു തൻ്റെ ജനത്തോട് നൽകിയത്. ആ ഒരു ഉപമയാണ് ഇന്ന് പങ്കുവെക്കുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വേദവാക്യങ്ങളിലാണ് ആ ഉപമ വിവരിച്ചിരിക്കുന്നത്. ഒരാൾക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയ മകൻ, അപ്പാ, സ്വത്തിൽ എനിക്കുള്ള ഓഹരി തരിക എന്ന് പറഞ്ഞു. അയാൾ തൻ്റെ സ്വത്ത് മക്കൾക്ക് വീതിച്ചു കൊടുത്തു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇളയ മകൻ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ പണവുമായി വീട് വിട്ടുപോയി. ഒരു ദൂരദേശത്ത് ചെന്ന് അവൻ തൻ്റെ പണമെല്ലാം ധൂർത്തടിച്ചു കളഞ്ഞു. അപ്പോൾ ആ രാജ്യത്ത് ഒരു വലിയ ക്ഷാമമുണ്ടായി. അവൻ്റെ പക്കൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവനൊരു കർഷകനെ സമീപിച്ചു. അയാൾ അവനെ തൻ്റെ പന്നിയെ മേയ്ക്കുവാനായി വയലിലേക്ക് അയച്ചു. അവൻ്റെ വിശപ്പ് അതികഠിനമായിരുന്നതിനാൽ പന്നിയുടെ തീറ്റയെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് അവൻ ആഗ്രഹിച്ചു. പക്ഷെ ആരും അതുപോലും നൽകിയില്ല. അപ്പോൾ അവന് സുബോധം തെളിഞ്ഞു. അങ്ങ് ദൂരെ തൻ്റെ വീട്ടിൽ എൻ്റെ പിതാവിൻ്റെ കൂലിവേലക്കാർക്ക് പോലും കഴിക്കാൻ വയ്യാത്ത പോലെ ആഹാരം ലഭിക്കുന്നു. എന്നാൽ ഇവിടെ ഇതാ ഞാൻ പട്ടിണി കിടക്കുന്നു. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്ക അടുത്തിയെന്ന് പറയും. അപ്പോൾ ഞാൻ ദൈവത്തോടും നിന്നോടും പാപം ചെയ്തു. നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ എനിക്ക് യോഗ്യതയില്ല. അതുകൊണ്ട് എന്നെ നിൻ്റെ ഒരു ദിവസക്കൂലിക്കാരനായിട്ടെങ്കിലും പരിഗണിക്കണമേ എന്ന്. അങ്ങനെ അവൻ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോയി. അകലെ വെച്ച് തന്നെ പിതാവ് തൻ്റെ മകൻ വരുന്നത് കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. അപ്പോൾ മകൻ പറഞ്ഞു, അപ്പാ, ഞാൻ നിന്നോടും ദൈവത്തോടും പാപം ചെയ്തു. നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഇനി എനിക്ക് യോഗ്യതയില്ല. അപ്പോൾ പിതാവ് ഭൃത്യന്മാരോട് പറഞ്ഞു, പെട്ടെന്ന് ഏറ്റവും നല്ല കുപ്പായം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുക. കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും ഇടുക. എന്നിട്ട് പോയി ഒരു നല്ല വിരുന്നൊരുക്കുക. നമുക്ക് സന്തോഷിക്കാം. എൻ്റെ മകൻ മരിച്ചുപോയെന്ന് ഞാൻ കരുതിയത്, എന്നാൽ ഇതാ അവനെ ജീവനോടെ തിരികെ കിട്ടിയിരിക്കുന്നു.
അവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. അങ്ങനെ അവർ ഉല്ലസിക്കാൻ തുടങ്ങി. അപ്പോൾ മൂത്ത മകൻ വയലിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു. വീട്ടിൽ നിന്നും സംഗീത നൃത്തധ്വനികൾ കേട്ടപ്പോൾ അവനൊരു ദാസനെ വിളിച്ച് ആരാഞ്ഞു, എന്താണിവിടെ സംഭവിച്ചത്? നിന്റെ സഹോദരൻ സുരക്ഷിതനായി മടങ്ങിയെത്തി. ആ ദാസൻ ആ മൂത്ത മകനോട് മറുപടി പറഞ്ഞു, അതുകൊണ്ട് നിന്റെ പിതാവ് ഒരു വലിയ വിരുന്ന് നടത്തുകയാണ്. അപ്പോൾ അവൻ വളരെ കോപിക്കുകയും അകത്ത് കടക്കാൻ വിസമ്മ വിസമ്മതിക്കുകയും ചെയ്തു. പിതാവ് പുറത്തു വന്ന മകനോട് അകത്തു വരുവാൻ കേണപേക്ഷിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഈ വർഷങ്ങളത്രയും ഞാനൊരു ദാസനെ പോലെ അങ്ങയെ സേവിച്ചു, ഒരു കൽപ്പനയും ലംഘിച്ചിട്ടില്ല. എന്നിട്ട് അങ്ങ് എനിക്ക് സ്നേഹിതരോടൊപ്പം ഉല്ലസിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ എങ്കിലും നൽകിയോ? എന്നാൽ ഈ മകൻ പണമെല്ലാം ധൂർത്തടിച്ച് മടങ്ങി വന്നപ്പോൾ അവനു വേണ്ടി വലിയ വിരുന്നൊരുക്കിയിരിക്കുന്നു. പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോടൊപ്പമുണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. നിൻ്റെ ഈ സഹോദരൻ മരിച്ചിരുന്നു, ഇപ്പോൾ അവൻ ജീവനോടെ മടങ്ങി വന്നിരിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് നാം ഇങ്ങനെ ആഹ്ലാദിക്കുന്നത്. ഈ ഉപമ ഇത്ര മാത്രമാണ്. ഈ ഉപമയിലെ പിതാവിനെ പോലെയാണ് ദൈവം. തെറ്റു ചെയ്താലും മക്കളെ എന്ന പോലെ ദൈവം എല്ലാ മനുഷ്യരെയും വിളിക്കുന്നു. തൻ്റെ ഇളയ സഹോദരൻ തിരികെ എത്തിയപ്പോൾ മൂത്തവൻ കോപിഷ്ഠനായി. ബുദ്ധിശൂന്യനായ തൻ്റെ അനുജനേക്കാൾ മെച്ചമല്ല ജ്യേഷ്ഠൻ എന്നാണ് ഈ ഉപമയിലൂടെ തെളിയിച്ചിരിക്കുന്നത്. ഇത് വിശുദ്ധ ബൈബിളിൽ ക്രിസ്തു തൻ്റെ ജനത്തിന് നൽകിയ ഉപമയിലൂടെ നൽകിയ ഒരു ഉപദേശമാണ് ഇത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.